Hi friends, welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി റവ വെച്ചിട്ടൊരു കിടിലനായിട്ടാണ്. അതിനായിട്ടൊരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സെയിം കപ്പ് അളവിൽ തന്നെ ഒരു കപ്പ് പഞ്ചസാര പൊടിച്ചതും അര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും ഒരു പിഞ്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു വിസ്ക് വെച്ച് ഇതുപോലെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഇനി മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ റവയിലേക്ക് അര കപ്പ് അളവിൽ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. വേറൊരു ബൗളിലേക്ക് നമുക്ക് തൈരാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് അളവിലാണ് തൈര് എടുത്തിട്ടുള്ളത്. ഈ തൈര് നന്നായിട്ടൊന്ന് വിസ്ക് വെച്ചിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇനി ഈ തൈര് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള റവയുടെ ആ ഒരു കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബട്ടറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടാറിയതിന് ശേഷം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് വാനില എസൻസ് ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. വാനില എസൻസ് ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു പാത്രത്തിലേക്ക് ബട്ടർ ഒന്ന് തടവി കൊടുക്കാം. ഒരു ബട്ടർ പേപ്പർ കൂടെ കട്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലായിട്ട് ബട്ടർ ഒന്നും കൂടെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ബാറ്റർ ഇതുപോലെ തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു പാത്രത്തിലേക്ക് നമ്മുടെ ബാറ്റർ മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഇതുപോലൊരു പഴയ പാൻ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കാം. ഇനി അടച്ച് വെച്ച് ഈ ഹോളൊന്ന് ഫോയിൽ പേപ്പർ വെച്ചിട്ടൊന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ റവ കൊണ്ടുള്ള സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി മറ്റൊരു പാനിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് ചൂടായി വരുന്ന സമയത്തേക്കും അര കപ്പ് അളവിൽ പഞ്ചസാര കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത് റോസ് എസൻസ് ആണ്. ഒഴിച്ച് കൊടുത്തതിന് ശേഷം മാറ്റി വെക്കാം. ഇനി നമ്മുടെ കേക്ക് ഒന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം. ഇതുപോലൊരു പാത്രം വെച്ച് ഇതിലേക്ക് ഡിമോൾഡ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ കേക്കൊക്കെ സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ബട്ടർ പേപ്പർ ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ റവ വെച്ചിട്ട് ഇതുപോലൊരു ഐറ്റം തയ്യാറാക്കി നോക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇനി ഈ കേക്കിന് മുകളിലേക്കായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഷുഗർ സിറപ്പ് ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കാം.
ഷുഗർ സിറപ്പൊക്കെ ഒന്ന് അബ്സോർബായി വരുന്നത് വരേക്കും ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്കും നന്നായിട്ട് തന്നെ കേക്കൊക്കെ ഒന്ന് ആറിക്കിട്ടും. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് തന്നെ അബ്സോർബ് ആയിട്ടുണ്ട്. ഇനി ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ Jaaas kitchen ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.